എല്ലാവർക്കും KMTVയുടെ ഈ ഒരു അനുശോചന സന്ദേശത്തിൽ എൻ്റെ സ്വാഗതം. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്, നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഈ മെയ് മാസം 8-ാം തീയതി ഡോക്ടർ മാർ അത്തനേഷ്യസ് യോഹാൻ വലിയ മെത്രാപ്പൊലിത്ത കാലം ചെയ്തു. ഈ അവസരത്തിൽ ഞാനൊരു കുറച്ച് ശബ്ദം അദ്ദേഹത്തിൻ്റെ ഈ മരണത്തെക്കുറിച്ചും സംസാരിക്കാൻ ആഗ്രഹിക്കുകയാണ്. എനിക്ക് പറയാനുള്ളത്, KP യോഹന്നാൻ എന്ന സുവിശേഷ പ്രസംഗകൻ തിരുവല്ലായുടെ മുഖം തന്നെ മാറ്റിയ ഒരു വ്യക്തിയാണ്. 2003 ബിലീവേഴ്സ് ചർച്ച് എന്ന ക്രൈസ്തവ സഭ അദ്ദേഹം രൂപീകരിക്കുന്നതും തുടർന്ന് വലിയ മെത്രാപ്പൊലീത്തയായി അദ്ദേഹം സ്ഥാനമേൽക്കുന്നു. എന്തു തന്നെ ആയാലും അദ്ദേഹത്തെക്കുറിച്ച് ഈ ഫേസ്ബുക്കിലൊക്കെ പലരും പല രീതിയിൽ എഴുതുന്നു. നമ്മൾ അതിലേക്കൊന്നും പോകാൻ പാടില്ല. ഈ തിരുവല്ലയിൽ അദ്ദേഹത്തിൻ്റെ ആശുപത്രി നിലകൊള്ളുന്നത് ചുമത്ര എന്ന് പറയുന്ന സ്ഥലത്താണ്. എനിക്ക് എൻ്റെ ബാല്യത്തിൽ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ഈ ചുമത്ര എന്ന സ്ഥലത്തോട്ട് അധികം ആൾക്കാരും പോകാറില്ല, വിജനമായൊരു സ്ഥലമായിരുന്നു. അവിടെ ഇത്ര പ്രകൃതിരമണീയമായ രീതിയിലൊരു ആശുപത്രി അദ്ദേഹം പണി കഴിപ്പിച്ച് ഈ നാടിന് വേണ്ടിയിട്ട് അദ്ദേഹം നൽകി. നിങ്ങൾ ഒരു തവണയെങ്കിലും, ഞാൻ ഇപ്പോൾ ദൈവാധീനം എന്ന് പറയുന്ന ഒരു 10 ദിവസം ഞാൻ ആശുപത്രിയിൽ കിടന്നതാണ്. നിങ്ങൾ അവിടെ പോയി കിടന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഒരാശുപത്രി കിടക്കുന്ന ഒരു പ്രതീതിയുമില്ല. നമ്മളേതോ വലിയ ഒരു ഹോട്ടലിൽ ചെന്ന പ്രതീതി. രണ്ടാമത്തെ കാര്യം, നമ്മൾക്ക് അതിൻ്റെ വാതുക്കൽ കയറി ചെല്ലുമ്പോൾ അവിടെയുള്ള ക്രിസ്തുദേവൻ്റെ ആ പ്രതിമ നമ്മൾ ഒരു നേരമെങ്കിലും ഒരു കണ്ണ് ചിമ്മുന്ന സമയമെങ്കിലും നമ്മൾ ആ പ്രതിമയിലേക്കൊന്ന് നോക്കുകയാണെങ്കിൽ നമ്മുടെ മനസ്സിന് തന്നെ വലിയൊരാശ്വാസം. അതുപോലെ തന്നെ രോഗം ഒരു വല്ലാത്ത അവസ്ഥയിലാണ് ഞാനവിടെ ചെല്ലുന്നത്. പക്ഷേ ആശുപത്രിയിൽ കയറി കഴിഞ്ഞപ്പോൾ തന്നെ ആ അറ്റ്മോസ്ഫിയർ കണ്ടു കഴിയുമ്പോൾ നമുക്കൊരു വലിയ സമാധാനമുണ്ടാകും. അപ്പം ഇതുപോലെ നമുക്ക് ഈ ക്രൈസ്തവ സഭയ്ക്ക് ആ ക്രൈസ്തവ സഭയിലെ ആൾക്കാർക്ക് തന്നല്ല അദ്ദേഹം ആശുപത്രി ചികിത്സ നൽകുന്നത്. എല്ലാ മതസ്ഥരും അവിടെ പോകാറുണ്ട്. എല്ലാ മതസ്ഥരും അവിടെ ചെല്ലുന്നവരാരും ഒരു 98% ആൾക്കാരും കുറ്റം പറയുന്നവരാരുമില്ല. അതുപോലെ തന്നെ നിങ്ങളൊന്ന് നോക്കൂ, അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവിടെ വൃക്ഷങ്ങൾ, ഇതെല്ലാം പ്രകൃതിയെ സംരക്ഷിച്ചുകൊണ്ടുള്ള വികസനമാണ് അദ്ദേഹത്തിൻ്റെ. അതിനേറ്റവും മറ്റൊരു തെളിവൂടുണ്ട്, കുറ്റപ്പുഴയുള്ള അദ്ദേഹത്തിൻ്റെ ആശ്രമം. ഈ ചെറിയൊരു വനത്തിൽ കൂടൊക്കെ നമ്മൾ നടക്കുന്ന ഒരു പ്രതീതി, നല്ലൊരു കുളം അതിനകത്തുണ്ട്. ആ അരമന നോക്കിക്കോളൂ, പഴയ ഈ മനകൾ പോലെ ഉണ്ടാക്കിയെടുത്തു അദ്ദേഹം. ഇതൊക്കെ ചെയ്തിട്ടുണ്ട് അദ്ദേഹം. ഞാൻ അദ്ദേഹത്തെ ഒരിക്കലും കുറ്റം പറയില്ല. സത്യത്തിൽ ഈ തിരുവല്ലയുടെ മുഖച്ഛായ മാറ്റിയ ഒരു തിരുമേനിയാണ് നമ്മളെ വിട്ടുപിരിഞ്ഞു പോയേക്കുന്നത്. ഞാൻ അപ്പോൾ ചിലപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് പലരും പറയാം ഇദ്ദേഹം അതിന് എന്തേലും ഗുണമുണ്ടായിരിക്കും, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. എനിക്ക് ഈ അത്തനേഷ്യസ് യോഹാന തിരുമേനിയെ എനിക്കറിയത്തില്ല. ഞാൻ അദ്ദേഹത്തെ കണ്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ സഭയിലെ ഒരു വൈദികരോ അല്ലെ സഭയിലെ സ്റ്റാഫോ ഇവരുമായിട്ടൊന്നും എനിക്ക് യാതൊരു പരിചയവുമില്ല. പക്ഷേ ഞാൻ ഒരു കാര്യം പറയാം, അദ്ദേഹം നമ്മെ വിട്ട് പോയി എന്നറിഞ്ഞപ്പോൾ ആ 8-ാം തീയതി ഈ വാർത്ത TV-യിൽ വരുമ്പോൾ തന്നെ എനിക്ക് അഗാധമായ ദുഃഖം അതിനകത്തുണ്ടായി. കാരണം ഒന്ന്, അദ്ദേഹം എൻ്റെ നാട്ടുകാരനാണ്, തിരുവല്ല. ഞാൻ നിരണത്തിനടുക്കലാണ് എൻ്റെ കുടുംബം. അതായത് പൊടിയാടിയിൽ നിന്ന് എനിക്ക് ഇച്ചിരി പടിഞ്ഞാട്ട് പോകണം, അദ്ദേഹത്തിൻ്റെ ഇച്ചിരി തെക്കോട്ട് മാറി പടിഞ്ഞാറോട്ട് പോകണം. ഇത്രയും വ്യത്യാസമേ ഉള്ളൂ. അങ്ങനെയാണെങ്കിൽ തന്നെ ആ ഒരു സ്ഥാപനം കൊണ്ട് എത്രയോ പേർക്ക് അദ്ദേഹം ജോലി നൽകി. ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്ര കുടുംബങ്ങൾ അതിനകത്ത് ജോലി ചെയ്യുന്നുണ്ട്, ആശുപത്രിയിലായി മറ്റുള്ള സ്ഥലങ്ങളിലായി. ഞാനൊരിക്കലും അവിടെ ജോലിക്ക് അപേക്ഷിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ ഞാനെന്നും എൻ്റെ ഹൃദയത്തിൽ സൂക്ഷിച്ച ഒരു വ്യക്തിത്വമാണ് തിരുമേനി. അതുകൊണ്ട് തന്നെ ആ തിരുമേനിയുടെ അകാലത്തിലുള്ള വിയോഗം വളരെ വലിയൊരാഘാതം എന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്, എനിക്ക് ഏൽപ്പിച്ചിട്ടുണ്ട് എന്ന് തന്നെ ഞാൻ പറയും. കാരണം 74 വയസ്സേ അദ്ദേഹത്തിന് പ്രായമുള്ളൂ, പൂർണ്ണ ആരോഗ്യവാനായിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ തലേവര എന്ന് നമുക്ക് പറയാം, ആ തലേവരയിൽ ഇങ്ങനൊരു വാഹനാപകടം ഉണ്ടാകണമെന്നുള്ളതാണ് എഴുതിയിരിക്കുന്നത്. ഹൈന്ദവ പുരാണങ്ങളിൽ പറയാറില്ലേ, പരീക്ഷിത് മഹാരാജാവ് നല്ല വീരനായിരുന്നു, പക്ഷെ അദ്ദേഹത്തെ പാമ്പ് കടിച്ച് മരിക്കാനായിരുന്നു യോഗം. അതിൻ്റെ പുറകിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്, അതിപ്പോൾ നമുക്കിവിടെ പറയണ്ട. പക്ഷെ എന്ന് പറഞ്ഞ പോലെ നമ്മളൊക്കെ ഭൂമി ജനിക്കുമ്പം തന്നെ നമ്മുടെ അന്ത്യവും ഉടയതമ്പുരാൻ കുറിച്ചു വെച്ചിട്ടുണ്ട്.
അപ്പോൾ എന്ത് തന്നെ ആയാലും ശരി, അദ്ദേഹം ഒരു 10 കൊല്ലം കൂടി ഇരുന്നിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചു പോകാറുണ്ട്. കാരണം വീണ്ടും ആ തിരുവല്ലയിൽ തന്നെ എന്തെങ്കിലും നല്ലൊരു വികസന പ്രവർത്തനം അദ്ദേഹം കൊണ്ടുവന്നേനെ. പിന്നെ എനിക്ക് പറയാനുള്ളത്, അദ്ദേഹത്തിൻ്റെ പിൻഗാമി ആരാണെന്ന് എനിക്കറിയത്തില്ല. ആര് തന്നെ ആയാലും ഈ പ്രകൃതിയെ സൂക്ഷിക്കുന്ന പ്രകൃതിയുടെ ഒരു കാവൽക്കാരനായിട്ടുള്ള ഒരു വ്യക്തിത്വമായിരിക്കും ഇനിയും വരുന്നത് എന്നും കൂടി ഞാൻ ആഗ്രഹിക്കുന്നു. എന്തു തന്നെയായാലും മാർ അത്താനേഷ്യസ് എന്ന് പറയുന്നില്ല ഞാൻ, ഡോക്ടർ മാർ അത്തനേഷ്യസ് യോഹാന തിരുമേനിയുടെ ചരമത്തിൽ ഞാൻ എൻ്റെ അഗാധമായ ദുഃഖം രേഖപ്പെടുത്തുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.